പീഡിതയായ സ്ത്രീയെ അതിജീവിത എന്ന് പറയും. അതിജീവിത എന്ന് പറയുന്നത് ആരെങ്കിലും പേരാണോ? അല്ലല്ലോ. ഡൽഹിയിലും കൽക്കട്ടയിലും ക്രൂരമായി ബലാത്സംഗം ചെയ്യപ്പെട്ട സ്ത്രീകളുടെ പേരുകൾ എന്താ പറഞ്ഞത്? നിർഭയ. നിർഭയ എന്ന് പറഞ്ഞാൽ ആരെങ്കിലും പേരാണോ? അപ്പൊ ഒരു പേരിട്ടു, ആരാണെന്ന് തിരിച്ചറിയരുത്. ഇത്രയേ ഈ കാര്യത്തിൽ പറഞ്ഞിട്ടുള്ളൂ. അത് ഈ hema committee report പ്രത്യേകമായി പറഞ്ഞിരിക്കുന്ന കാര്യമല്ല. എല്ലാ ലൈംഗിക ചൂഷണ കേസിലും പീഡന കേസുകളിലും പൊതുവായി എടുത്തിരിക്കുന്ന നിലപാടാ. ഇതാർക്കെങ്കിലും അറിയാത്തവരിവിടെ ഉണ്ടോ? ആരെങ്കിലും ഈ നാട്ടിൽ അറിയാത്തവരാരെങ്കിലും ഉണ്ടോ? അത് വെച്ചുകൊണ്ട് പറയാണ് ഈ റിപ്പോർട്ട് ആ പുറത്തു വരാൻ പാടില്ല, പുറത്തു കൊടുക്കാൻ പാടില്ല എന്നുള്ള ന്യായമാണ് പറയുന്നത്. ഒരു കാര്യം ഞങ്ങൾ പറയാണ്, ഇപ്പോഴത്തെ ഭാരതീയ ന്യായ സംഹിതയുടെ ഭാഗമായി സെക്ഷൻ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതുണ്ട്. എന്താ സെക്ഷൻ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പറയണത്? സ്ത്രീകൾക്കെതിരായ ഇത്തരം അക്രമങ്ങൾ എവിടെയെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യാതിരുന്നാൽ, അതിന്റെ മീതെ കേസെടുക്കാതിരുന്നാൽ അത് തന്നെ ഒരു കുറ്റകൃത്യമാണെന്നാണ്, അല്ലേ? നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് മുഖ്യമന്ത്രി ഒന്ന് വായിച്ചു നോക്കണം. മുഖ്യമന്ത്രിയും സാംസ്കാരിക മന്ത്രിമാരും ഉദ്യോഗസ്ഥന്മാരും ഇന്ത്യൻ ഭാരതീയ ന്യായ സംഹിത അനുസരിച്ച് സെക്ഷൻ നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് അനുസരിച്ച് കുറ്റകൃത്യമാണ് ഇപ്പൊ ചെയ്തിരിക്കുന്നത്. നാലര കൊല്ലക്കാലം ഇത് മൂടിവെച്ചു എന്നുള്ളതാണ്. നാലര കൊല്ലക്കാലം ഇത് മൂടിവെച്ചു. എന്തിനാ മൂടിവെച്ചത്? അപ്പോ മന്ത്രിമാര് പറയുന്നത് ഇതിപ്പോ ആ കേസ് ആരെങ്കിലും പരാതിയായിട്ട് വന്നാലേ കേസെടുക്കാൻ പറ്റൂ. പരാതിയല്ല, അവിടെ ഒരു ഒഫൻസ് നടന്നിട്ടുണ്ട്, കുറ്റകൃത്യം നടന്നിട്ടുണ്ട് എന്ന് വ്യക്തമാവുമ്പോ അത് ഒളിച്ചു വെക്കാൻ പാടില്ല, അത് റിപ്പോർട്ട് ചെയ്യണം, അന്വേഷണം നടത്തണം, കേസെടുക്കണം എന്ന യാഥാർത്ഥ്യമാണ്. ഇന്ന് വന്ന വാർത്തകൾ എന്താ? പുറത്തു വന്നിരിക്കുന്ന വാർത്തകൾ, വിവരാവകാശ കമ്മീഷൻ പറഞ്ഞ പേജുകൾ കൂടാതെ ചില പേജുകൾ കൂടി വെട്ടിയെന്നാണ്. പേജ് നമ്പർ നാൽപ്പത്തി ഒമ്പത് മുതൽ അൻപത്തിമൂന്ന് വരെയുള്ള പേജുകൾ ഇതിനകത്ത് ഇല്ലാന്ന്. വിവരാവകാശ കമ്മീഷൻ ഏതൊക്കെ പേജ് മാറ്റണം, ഒഴിവാക്കണം എന്ന് പറഞ്ഞിട്ടുള്ളതായിട്ട് സർക്കാരിന്റെ ഒരു ഉത്തരവുണ്ട്. ആ സർക്കാരിന്റെ ഉത്തരവിൽ ഈ നാൽപ്പത്തി ഒമ്പത് മുതൽ അമ്പത്തിമൂന്ന് വരെയുള്ള പേജില്ല. അതായത് തൊണ്ണൂറ്റിയേഴ് മുതൽ നൂറ്റിയേഴ് വരെയുള്ള ഖണ്ഡികകൾ, പാരഗ്രാഫ് മാറ്റിയിരിക്കുകയാണ്. വിവരാവകാശ കമ്മീഷൻ പറഞ്ഞിട്ടില്ല, സർക്കാരിന്റെ ഉത്തരവിൽ പറഞ്ഞിട്ടില്ല. അപ്പൊ വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവിലും സർക്കാർ ഉത്തരവിലും പറയാത്ത നാൽപ്പത്തൊമ്പത് മുതൽ അമ്പത്തൊമ്പത് വരെ അമ്പത്തിമൂന്ന് വരെ പേജുകളിലുള്ള തൊണ്ണൂറ്റിയേഴ് മുതൽ നൂറ്റിയേഴ് വരെയുള്ള പാരഗ്രാഫുകൾ എന്തിനു വെട്ടിനീക്കി വാർത്തകൾ വരുന്നുണ്ട്? മറുപടി പറയണം മുഖ്യമന്ത്രി. എന്തിനു വെട്ടിമാറ്റി? മുഖ്യമന്ത്രി മറുപടി പറയണം. ആരുടെ സ്വകാര്യത സംരക്ഷിക്കാനാണ്?
വേട്ടക്കാരുടെ സ്വകാര്യത സംരക്ഷിക്കാൻ, ഇരകളുടെ സ്വകാര്യത സംരക്ഷിക്കാനല്ല, ഇരകളുടെ സ്വകാര്യതയല്ല, വേട്ടക്കാരുടെ സ്വകാര്യതയാണ് സർക്കാർ സംരക്ഷിക്കുന്നത്. സുപ്രീം കോടതിയും ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയെയും മുന്നിൽ നിർത്തിക്കൊണ്ട് ഇരകളെ ബലിയാടാക്കി വേട്ടക്കാരുടെ സ്വകാര്യതയും വേട്ടക്കാരെ സംരക്ഷിക്കാനുമാണ് ഗവൺമെന്റ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നിയമപരമായി തെറ്റാണ്. സർക്കാരിനൊരു ലീഗൽ ഒബ്ലിഗേഷൻ ഉണ്ട്, നിയമപരമായ ബാധ്യത. ആ നിയമപരമായ ബാധ്യത സർക്കാർ നടപ്പാക്കിയില്ല. എന്താ പഴയ സാംസ്കാരിക മന്ത്രി പറഞ്ഞത്? ഈ റിപ്പോർട്ട് കിട്ടിയപ്പോ കോവിഡ് ആയിപ്പോയി, അത് കാരണം ഒന്നും ചെയ്തില്ല. ഇവിടെ കോവിഡ് കാലത്ത് അദ്ദേഹത്തോട് ചോദിക്കാനുള്ളതാണ്, കോവിഡ് കാലത്ത് ലൈംഗികാതിക്രമം നടത്തിയ അതിന് കേസെടുക്കില്ലേ? കോവിഡ് കാലത്ത് ഒരു ക്രൈം, ഇതല്ല സ്ത്രീകൾക്കെതിരെയല്ല, അല്ലാതെ ഒരു ക്രൈം നടത്തിയ കേസെടുക്കൂലേ? എനിക്ക് തോന്നുന്നത് കോവിഡ് കാലത്താണ് ഈ കേരളത്തിന്റെ ചരിത്രത്തിൽ നാട്ടുകാർക്കെതിരായിട്ട് ഏറ്റവും കൂടുതൽ കേസെടുത്തിരിക്കുന്നത്. വഴിയെ കൂടി പോണവനും പുല്ല് വെട്ടാൻ പോയവനും വീട്ടിൽ കയറി ഇരുന്നവനും ചായ കുടിക്കാൻ പോയവനും ഒക്കെ എതിരെ കേസെടുത്ത കാലമാണ് കോവിഡ് കാലം. കേരളത്തിലെ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ പരിശോധിച്ചാൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ പരിശോധിച്ചാൽ കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ കേസെടുത്ത കാലം കോവിഡ് കാലമാണ്. അപ്പൊ സാംസ്കാരിക മന്ത്രിയായിരുന്ന ബാലൻ പറയാണ് കോവിഡ് ആയതുകൊണ്ട് ശ്രദ്ധിച്ചില്ല. കോവിഡായ സ്ത്രീകൾക്കെതിരായ അതിക്രമ കേസുകളിൽ കേസെടുക്കില്ല, അന്വേഷിക്കില്ല എന്നാണോ? എന്തൊരു അബദ്ധങ്ങളാണ് ഇവര് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എന്തൊരു അബദ്ധമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മന്ത്രി സജി ചെറിയാൻ പറയുന്നത് ചില പ്രത്യേക ഭാഗങ്ങൾ ഞാൻ വായിച്ചില്ല, അദ്ദേഹത്തിന് വായിക്കാൻ പറ്റിയില്ല എന്നാണ് പറയുന്നത്, ചില പ്രത്യേക ഭാഗങ്ങൾ. ഞാനിത് ഞങ്ങളുടെ നിലപാട് ഇത് രാഷ്ട്രീയമല്ല. സാധാരണ പ്രതിപക്ഷം ഇത്തരം വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരുന്നത് രാഷ്ട്രീയ കാരണങ്ങളാണ്, ലക്ഷ്യം വെച്ചിട്ടാണ്. മുഖ്യമന്ത്രിയെ ലക്ഷ്യം വെച്ച്, സാംസ്കാരിക മന്ത്രിയെ ലക്ഷ്യം വെച്ച്, അല്ലെങ്കിൽ ഇതിൻ്റെ അകത്തുണ്ട് എന്ന് പറയുന്ന ഒരു മന്ത്രിയെ ലക്ഷ്യം വെച്ചിട്ടാണ്. ഞങ്ങൾ ആരെയും ലക്ഷ്യം വെച്ചിട്ടല്ല. ഇത് കേരളത്തിന്റെ പ്രതിപക്ഷത്തിന്റെ, യു ഡി എഫിന്റെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഉറച്ച നിലപാടാണ്, സ്ത്രീപക്ഷ നിലപാട്. അത് എത്ര വലിയ കൊമ്പന്മാരാണ് അപ്പുറത്തെങ്കിലും അവരുടെ കൂടെയല്ല ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങൾ പാവം ഇരകളാക്കപ്പെട്ട സ്ത്രീകളുടെ കൂടെയാണ്. കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു പ്രതിപക്ഷമെടുക്കുന്ന ഏറ്റവും കാർക്കശ്യം നിറഞ്ഞ ഒരു ഉറച്ച സ്ത്രീപക്ഷ നിലപാട് എന്നിത് ചരിത്രം വിലയിരുത്തും. എന്നിട്ടിപ്പോ ഇവര് പറയാ എന്താണ്, justice hema committee report കിട്ടിയോണ്ട് ഞങ്ങൾ സിനിമ കോൺക്ലേവ് നടത്തും. എവിടെ? കൊച്ചിയിൽ. ആരൊക്കെയാണ് കോൺക്ലേവിൽ? ആരോപണ വിധേയരായ ആളുകളും ഇരകളായ ആളുകളെ ഒരുമിച്ചിരുത്തി ചായ കൊടുക്കും. ഇങ്ങോട്ട് വാ കൊച്ചിയിലേക്ക് കോൺക്ലേവ് നടത്താൻ.
ആ കോൺക്ലേവ് ഈ ഉത്തരവാദികളായ ആളുകളെ അവരുടെ പേരിൽ നിയമപരമായ നടപടികൾ സ്വീകരിച്ച് അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരാതെ, ഈ ഇരകൾക്ക് നീതി കൊടുക്കാതെ, ഷിയാസെ, കൊച്ചിയിൽ നമ്മൾ ഈ കോൺക്ലേവ് നടത്താൻ നമ്മൾ സമ്മതിക്കില്ല, നമ്മൾ സമ്മതിക്കില്ല. ഈ കൊച്ചിയിൽ ഈ കോൺക്ലേവ് നടത്താൻ ഞങ്ങളെ വിഡ്ഢികളാക്കരുത്, ഞങ്ങളെ വിഡ്ഢികളാക്കരുത്, ജനങ്ങളെ വിഡ്ഢികളാക്കരുത്, ഈ ഇരകളെ അപമാനിക്കരുത്. ഇനി സിനിമാ ലോകത്ത് എല്ലാവരും ഈ പണി ചെയ്തെന്നൊന്നും ഞങ്ങളാരും പറയില്ല, അതൊന്നും പൊതുവൽക്കരിക്കില്ല. നല്ല മനുഷ്യർ ധാരാളമായിട്ടുണ്ട്. ഞാൻ അവർക്ക് വേണ്ടി കൂടിയിട്ടാണ് പറയുന്നത്. ആ പാവങ്ങൾ കൂടി ഇപ്പോൾ പൊതുവിചാരണ ചെയ്യപ്പെടുകയാണ്.